നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വേനൽ ചൂടിൽ ആശ്വാസമായി മഴയെത്തിയപ്പോൾ അപ്രതീക്ഷിത സംഭവങ്ങളാണ് ഒമാനിൽ നടന്നിരിക്കുന്നത്. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ശനിയാഴ്ച കനത്ത മഴയാണ് അനുഭവപ്പെട്ടത്. ഇരച്ചെത്തിയ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ഇടിമിന്നലും ഉണ്ടായിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് റോഡുകളിലും കടകളിലും സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ വെള്ളം കയറി. ഉൾഭാഗങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി ഗതാഗത തടസ്സവും നേരിട്ടു. എന്നാൽ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സിവിൽ ഡിഫൻസും റോയൽ ഒമാൻ പോലീസും മുൻകരുതൽ നടപടികളുമായി രംഗത്തുണ്ട്. രാവിലെ മുതൽ തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നുവെങ്കിലും ഉച്ചയോടെയാണ് മഴ ശക്തി പ്രാപിച്ചത്. നിസ്വ, ദിമാവ, തയ്യിൻ, ഇംറ, ജബൽ അഖ്തർ, ഇസ്കി എന്നീ സ്ഥലങ്ങളിലാണ് കൂടുതൽ മഴ ലഭിച്ചത്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ ബുധനാഴ്ച വരെ കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടി ശക്തമായ മഴ പെയ്തേക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അൽ ഹജീർ പർവ്വതനിരകളിലും വടക്കൻ ഷർഖിരിയ, ബുറൈമി, ദാഹിറ, ദാഖിലിയ, തെക്കൻ ബാത്തിന, തെക്കൻ ഷർഖിയ ഗവർണറേറ്റുകളിലും ഇടിയോടുകൂടിയ മഴ ലഭിച്ചേക്കുമെന്നാണ് മുന്നറിയിപ്പ്. അന്തരീക്ഷം മേഘാവൃത്തമാകുമെന്നും മരുഭൂമികളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിദഗ്ധർ പ്രവചിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഒമാനിൽ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. വരും ദിവസങ്ങളിൽ മഴ തുടരുമെന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും കൂടാതെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ശക്തമായ ചൂട് അനുഭവപ്പെടുമ്പോഴാണ് ഒമാന് ആശ്വാസമായി മഴയെത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.